Odisha classmate സാറ്റിലെ നമ്മുടെ അടുത്ത ടീമിനെ പരിചയപ്പെടാൻ ഒരു വലിയ ടീം റെഡി ആയിട്ടുണ്ട്. ഹലോ ഹലോ ചേച്ചിമാർക്ക് സൗണ്ട് ഇല്ല, അതെന്താ ഇവിടെ?
ഹലോ ഹലോ.
ആ പേരെന്താ?
സൗപർണിക.
സൗപർണിക.
ശോഭ.
ശോഭ.
നവമി. അഭിമന്യു. അനിരുദ്ധ്. സാരംഗി.
സുരേഷ്.
അനിൽ. സൂര്യജിത്ത്.
സുധീഷ്.
എവിടുന്നാ?
അങ്കമാലി എളവൂര്.
എളവൂർ.
ആ ആ
ഓക്കെ. ഏ എളവൂർ തൂക്കം.
ആ അതന്നെ അതന്നെ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ ഒരു ഫാമിലി ആണോ? ചേട്ടനനിയന്മാരാണോ ഫ്രണ്ട്സ് ആണോ?
ആ ചേട്ടനിയന്മാര് ചേട്ടനിയന്മാര് ആ എല്ലാവരും.
ചേട്ടനനിയന്മാരെ മൂന്നുപേരും.
യെസ്.
ചേട്ടനനിയൻ, മകൻ,
ആ ഇത് ഞങ്ങളുടെ കുടുംബ സുഹൃത്ത് ആ
സുഹൃത്ത്. അപ്പൊ നിങ്ങൾ എല്ലാരും ഇടയ്ക്കിടയ്ക്ക് ടൂറൊക്കെ പോവാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും.
മിക്കപ്പോഴും അടിച്ചു പൊളിയാണ്.
പിന്നെ അടിച്ച പൊളി.
അതെ, അത് കണ്ടാലറിയാം അടിച്ചുപൊളി ടീമാണെന്ന്. ഓക്കെ, ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാം. കുസൃതി ആയിട്ടുള്ള ഒരു ആൻസർ ആണ് എനിക്ക് വേണ്ടത്.
ആ
നിറയെ പല്ലുകളുണ്ട്, പക്ഷെ കടിക്കില്ല, കഴിക്കില്ല.
ആ
ഒന്നും കഴിക്കത്തൊന്നുമില്ല, കടിക്കത്തുമില്ല. നിറയെ പല്ലുകളുണ്ട്. നമ്മൾ എന്നും ഉപയോഗിക്കുന്ന സാധനമാ.
ആ
Tooth brush.
ആണോ?
ചെരവ
ചെരവ, ചീപ്പ്.
ചെരവ.
ചേച്ചിമാരൊന്നും ഒന്നും പറയാത്തെ. ഏ നമുക്കൊന്നും ഇതില്ലെങ്കിൽ പറ്റത്തില്ല. ചീപ്പ് തന്നെയാണോ?
ചീപ്പ് തന്നെ.
ചീപ്പ് തന്നെയാണ്, ചീപ്പ് തന്നെയാണ്.
അതെ. ചെരവെന്താ കുഴപ്പം?
ചെരവയ്ക്ക് പല്ലുണ്ട്, പക്ഷെ നമ്മൾ തേങ്ങ ചിരണ്ടുമ്പോ തേങ്ങനെ കടിക്കില്ലേ, വേദനിപ്പിക്കില്ലേ?
കടിക്കോ? കടിക്കും. കടിക്കില്ല. തേങ്ങനല്ലേ നമ്മളെ കടിക്കില്ല.
ആ നമ്മളെ കടിക്കും, അതൊന്നും ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, കടിക്കേ ഇല്ലെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആ പക്ഷെ അത് പല്ലല്ലോ, ആ ഇതിന് ബ്രസീൽസിന് പല്ലെന്ന് പറയില്ലല്ലോ, നാര് പോലെയല്ലേ.
നാല്. ഓക്കെ റൈറ്റ്.
ഓക്കെ ഓക്കെ.
സമ്മാനം റെഡി.
ആ സമ്മാനം ഞാൻ തരാം.
ആ
ചെറിയൊരു magic show ആണ്.
ആ ഓക്കെ.
ഇഷ്ടാണോ?
അതെ കണ്ടിട്ടൊക്കെ ഉണ്ട്.
Magic അടുത്ത് കണ്ടിട്ടുണ്ടോ? എന്നാലും ഇവിടെ ഒരെണ്ണം കാണാം അല്ലേ? ചേച്ചി കണ്ടിട്ടുണ്ടോ അടുത്ത് Magic?
ഇല്ല ഇല്ല.
ഇല്ല, കണ്ടോ? ചേച്ചി ഒന്നും കണ്ടില്ല. അപ്പൊ ചേച്ചിക്ക് ഒരു magic show നമ്മൾ കൊടുക്കണ്ടേ? എന്റെ ഒരു ഫ്രണ്ട് മെജീഷ്യൻ ഉണ്ട്, പക്ഷെ നമ്മളെല്ലാരും കൂടെ ചേർന്ന് ഒഡീസിയ ക്ലാസ്മേറ്റ് geeboomba എന്ന് വിളിക്കണം, എന്നാലേ ആള് വരത്തുള്ളൂ. നമുക്ക് വിളിച്ചാലോ? Odisia classmate geeboomba വിളിക്കാം.
ആ
റെഡി? Odisia classmate geeboomba.
Hi, നമസ്കാരം. അപ്പോൾ ഒരു മാജിക്കിലേക്ക് നമുക്ക് എടുക്കാം. ഈ മാജിക്കിന് വേണ്ടി ഞാൻ പരിചയപ്പെടുന്നത് മൂന്ന് കയറുകളാണ്, റോപ്പുകളാണ്. ഈ നിറങ്ങൾ നിങ്ങൾ എവിടെ കണ്ടിട്ടുണ്ടോ? ഈ മൂന്ന് നിറങ്ങൾ, യെസ്, നമ്മുടെ ദേശീയ പതാകയുടെ നിറങ്ങളുള്ള മൂന്ന് കയറുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ Magic ചെയ്യുന്നത്. ചേട്ടാ ഇതൊന്ന് പിടിച്ചേട്ടാ, ഒരറ്റം പിടിച്ചേട്ടാ, ഒരറ്റം പിടിച്ച്, അറ്റം പിടിച്ചേക്ക്. ഒന്ന് വലിച്ചു നോക്കിയേട്ടാ ചേട്ടാ. സ്ട്രോങ് ഉണ്ടോ? കയറ് നല്ല സ്ട്രോങ് ആണല്ലോ. ഓക്കെ, വിട്ടേക്ക്. ഒന്നാമത്തെ കയറ്, ഇനി രണ്ടാമത്തെ കയറ്. ചേട്ടാ പിടിച്ചേട്ടാ, കയറുകളാണ്.
വലിച്ചല്ലേ?
പച്ചല്ലേ?
സ്ട്രോങ് ആണല്ലോ. ഓക്കെ, രണ്ടാമത്തെ ഒന്ന് നമ്മളെ പിടിച്ചിട്ട് പിടിച്ചേക്ക്. ഇത് മോളും പിടിച്ചോ. ഇനി മൂന്നാമത്തെ കയറ്, ഇത് ചേട്ടൻ പിടിച്ചോട്ടോ. മതിയോ? സ്ട്രോങ് ആണല്ലോ. ഈ മൂന്ന് കയറുകൾ നമ്മളെല്ലാവരും ഇപ്പോൾ കണ്ടതാണ്, അതിൻ്റെ ബലം പരിശോധിച്ചാണ് അല്ലേ? ആദ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ വെള്ള നിറമുള്ള കയറിനെ പരസ്പരം ഒന്ന് കൂട്ടിക്കെട്ട് ഒരു റിങ് പോലെ ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. ഈ കയറിനെ ഒരു റിങ് പോലെ ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ ചേട്ടാ ഒന്ന് പിടിച്ചേട്ടെ. സ്ട്രോങ് അല്ലേ? ഓക്കെ, ഒന്നാമത്തെ കയറിനെ ഇവിടെ വെച്ചു. ഇനി രണ്ടാമത് പച്ച നിറമുള്ള ഈ കയറാണ്. നമ്മുടെ ദേശീയ പതാകയുടെ മൂന്ന് വർണ്ണങ്ങളുള്ള കയറിനാണ് പരിചയപ്പെടുത്തിയത്. രണ്ടാമതായിട്ട് പച്ച നിറമുള്ള അഥവാ ഗ്രീൻ കളർ. ചേട്ടാ ഇതൊന്ന് പിടിച്ചേട്ടാ, ചേട്ടൻ പിടിച്ചു. ഓ മതിയല്ലോ അല്ലേ? സ്ട്രോങ് ആണ്. രണ്ട്. ഇനി മൂന്നാമത്തത്, മൂന്നാമത്തത് ഓറഞ്ച് നിറമുള്ള കുങ്കുമവർണ്ണമാണ്. ഇതിനെയും ഞാൻ പരസ്പരം ഇങ്ങനെ കൂട്ടിക്കെട്ടുന്നു. ഓക്കെ ചേട്ടാ ഇതൊന്ന് പിടിച്ചേട്ടെ. മതിയല്ലോ അല്ലേ? മതിയല്ലോ. ഓക്കെ, ഈ മൂന്ന് കയറുകൾ ഞാൻ നിങ്ങളെല്ലാവരും കാണിക്കുക കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. പക്ഷേ ഇതിൽ ഈ മാജിക്കിലൂടെ ഞാനൊരു മെസ്സേജ് കൂടി നിങ്ങൾക്ക് തരാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോക്കൂ, ഈ കുങ്കുമവർണ്ണം വേറിട്ട് നിൽക്കുന്നു, നമ്മുടെ ദേശീയപതാക പച്ച ഹരിതാപവർണ്ണം വേറിട്ട് നിൽക്കുന്നു, വെള്ള സമാധാനത്തിൻ്റെ പ്രതീകമായ വെള്ള തൂവെള്ളയും വേറിട്ട് നിൽക്കുന്നു. നമുക്കറിയാം ഭാരതത്തിൽ വ്യത്യസ്തമായ മതങ്ങളുണ്ട്, ഭാഷകളുണ്ട്, ആചാരമുണ്ട് അല്ലേ? എല്ലാം എല്ലാം വ്യത്യസ്തമാണ്. പക്ഷെ നമ്മുടെ ഏകത്വം എന്ന് പറയുന്നത് ഈ നാനാത്വത്തിലാണ്. നമുക്ക് ഇതെല്ലാം ഏച്ച് കെട്ടിയ ഏച്ച് കൂട്ടിക്കെട്ടിരിക്കുകയാണ്. മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുന്നു അല്ലേ? പക്ഷെ അങ്ങനെയാണോ നമ്മുടെ ഭാരതം വേണ്ടത്? ഒരിക്കലല്ല. അതുകൊണ്ട് സി നിങ്ങളെല്ലാവരും കണക്ക് തന്നെ ഈ കയറിനെന്ത് സംഭവിക്കുന്ന നോക്കാം നമുക്ക്. ഏച്ച് കെട്ടില്ലാത്ത, എല്ലാം ഐക്യമുള്ള, എല്ലാം അഖണ്ഡതയുള്ള, നാമെല്ലാം ഒരുമിച്ച് പോകുന്ന, അതായത് നാമെല്ലാം കൈകോർത്ത് പോകുന്ന ഒരു ഭാരതമാണ് നമുക്ക് വേണ്ടത്. അതിനുവേണ്ടി നമുക്ക് ഒന്നിക്കാം, അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. സി ഇതുപോലെ ലിങ്ക് ചെയ്ത ഒരു ഭാരതമാണ് നമുക്ക് വേണ്ടത്. അതിനുവേണ്ടി നമുക്ക് ഒന്നിക്കാം. ഏതായാലും ഈ പരിപാടിയിൽ സഹകരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി. ഇനി ഗെയിം ഷോയിലേക്ക് പോവുകയാണ്. So thank you Anjana, thank you my friends, thank you.
Thank thank you so much.
Well done.
ഇഷ്ടപ്പെട്ടോ? Magic ഇഷ്ടപ്പെട്ടോ? ഓക്കെ, ഇനി അടുത്തതായിട്ട് ഒരു ഗെയിം ഷോ ആണ്. വളരെ സിമ്പിൾ ആണ്. ഞാൻ ഇവിടെ ഒരു ടേബിളിൽ കുറച്ച് ഗ്ലാസ്സുകൾ വയ്ക്കും. ഗ്ലാസ്സുകൾ നിറച്ച് വെള്ളം ഉണ്ടാവും. ഒരു ബോൾ ആദ്യത്തെ ഗ്ലാസ് വെക്കും. അത് ഊതി അപ്പുറത്ത് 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 അറ്റത്തെ ഗ്ലാസ്സിൽ എത്തിക്കുക. ഒരു മിനിറ്റ് സമയമുണ്ട്. ഒരിക്കൽ താഴെ പോയി ഒരു ചാൻസ് കൂടെ തരും. രണ്ട് ചാൻസ് ഉണ്ട്. ഒരു ചാൻസ് ചിലപ്പോ പോവും, പക്ഷെ അത് എത്ര എത്ര കുറച്ച് സമയം കൊണ്ട് അറ്റത്തെ ക്ലാസ്സിൽ എത്തിക്കുന്നു അവർക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. റെഡിയാണോ? ആരൊക്കെ പങ്കെടുക്കുന്നു? ഒരു നാല് പേർക്ക് പങ്കെടുക്കാം. ഒന്ന് രണ്ട് മൂന്ന്. ഇവിടെ നാല്. ആ പുരുഷന്മാര് നാല് പേരും. ഏ ആ അത് പറ്റത്തില്ല. പുരുഷന്മാര് മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. ചേച്ചിമാരാരെങ്കിലും പങ്കെടുക്കുന്നോ? ഇല്ലേ? മോള് നോക്കിയോ? ഇല്ല. ഓ, അപ്പം നാല് പേര് തുടങ്ങാം അല്ലേ? ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ആ, തുടരുന്നതില് സ്റ്റാർട്ട് ചെയ്തോ?
ദാ കിടക്കണ്. എടുക്ക്, എടുത്ത് പോയി. ഒന്ന്, ഒരു ചാൻസും കൂടെ, ഒരു ചാൻസും കൂടെ. പോയി. ഷേ, അടുത്താരാ? ആ പോരട്ടെ. ഓ ഓ ആ ആ താഴെ പോയി. സാരല്ല, ഒരു ചാൻസും കൂടെ. അത് പറ്റില്ല. ആ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തേ. Yes yes. ഇനി ഇതിലും കുറച്ച് സമയത്തിൽ അടുത്ത ആര് ഇവിടെ എത്തിക്കും നോക്കണ്ടേ. സ്റ്റാർട്ട്. ഒരു ചാൻസും കൂടെ. ഓക്കേ. അയ്യോ സാരില്ല. അടുത്ത അടുത്താരാ? ഒന്ന് നോക്കുന്നോ? ആ ചേച്ചി, ആ ചേച്ചി വാ. നമ്മുടെ പെണ്ണുങ്ങൾ നല്ല നാണക്കേടാ. ചേ അയ്യോ വളരെ ഈസി ആയല്ലോ ഗെയിം. വാ,
അപ്പൊ ഞാൻ ഊതിക്കോട്ടെ?
ഓ നോക്കുന്നോ?
ആ, നീ ഊത്.
ഓ നോക്കുന്നോ? എനിക്ക് പറ്റില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ശ്രമിച്ചോ?
ഒരു ചാൻസ് കൂടെ ഉണ്ട്, ഒരു ചാൻസ്.
ഒരു ചാൻസും കൂടെ ഉണ്ട്, ശ്രമിച്ചോ?
ആയിവാ. Come on.
Okay. Odisha classmate സാറ്റിലെ നമ്മുടെ ഗെയിം ഷോയിലെ വിന്നർ ആരാന്ന് എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷൻ. ആരെ രണ്ട് ചാൻസിലാണ് രണ്ടുപേരും, ചേട്ടനും രണ്ടാമത്തെ ചാൻസിലാണ്, മോനും രണ്ടാമത്തെ ചാൻസിലാണ്. പക്ഷെ പെട്ടെന്ന് ചെയ്തത് ചേട്ടനാണ്.
അത് അച്ഛന് കൊടുക്കാം.
പക്ഷെ അതെ, അപ്പൊ എന്റെയും ആഗ്രഹം അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ മോനെ നമ്മള് വിന്നറായിട്ട് പ്രഖ്യാപിച്ചു. മോന് ഞങ്ങളുടെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്, ഒഡീസിയ ക്ലാസ്മേറ്റ്സിന്റെ ഒരു ഗിഫ്റ്റ് ആൻഡ് ഒഡീസിയ ക്ലാസ്മേറ്റ്സിന്റെ ഒരു ഗിഫ്റ്റ് വൗച്ചറും ഉണ്ട്. ഹാപ്പി ആയോ?
ഹാപ്പിയാണ്.
ഓക്കെ, അപ്പൊ എല്ലാരും കൂടെ ചേർന്ന് ഒരു പാട്ട് പാടിയേ.
പറഞ്ഞോ.
ആ പാട്.
മാവിന്റെ മുകളിലിരിക്കണ അണ്ണാറ കണ്ണാ കണ്ണ മാമ്പഴമൊന്നിട്ടു തരാമോ ചെഞ്ചോര കണ്ണാ കുഞ്ഞാ. മാവിന്റെ മുകളിലിരിക്കണ അണ്ണാറ കണ്ണാ കണ്ണ മാമ്പഴമൊന്നിട്ടു തരാമോ ചെഞ്ചോര കണ്ണാ കുഞ്ഞാ. ചില്ലകളിൽ കയറി നടക്കാൻ, ചില്ലകളിൽ കയറി നടക്കാൻ പേടി നിനക്കില്ലേ ഇല്ലേ. ചില്ലകളിൽ കയറി നടക്കാൻ പേടി നിനക്കില്ലേ ഇല്ലേ. കാലെങ്ങാനെന്നു പിഴച്ചാൽ വീണു മരിക്കില്ലേ ഇല്ലേ. മാവിന്റെ മാവിന്റെ മുകളിലിരിക്കണ അണ്ണാറ കണ്ണാ കണ്ണ മാമ്പഴമൊന്നിട്ടു തരാമോ ചെഞ്ചോര കണ്ണാ കുഞ്ഞാ. മാവിന്റെ മാവിന്റെ മുകളിലിരിക്കണ അണ്ണാറ കണ്ണാ കണ്ണ മാമ്പഴം ഒന്നിട്ടു തരാമോ ചെഞ്ചോര കണ്ണാ കുഞ്ഞാ.
ആ
മാവിന്റെ മുകളിലിരിക്കണ അണ്ണാറ കണ്ണാ കണ്ണ മാമ്പഴം ഒന്നിട്ടു തരാമോ ചെഞ്ചോര കണ്ണാ കുഞ്ഞാ.
മാവിന്റെ.
Thank you.
Thank you thank you thank you so much. ഒരു വലിയ ഒരു ബിരിയാണി കഴിച്ച, ഒരു മട്ടൻ ബിരിയാണി കഴിച്ചതിന്റെ ഒരു ഫീലിംഗ് എനിക്ക് ഇപ്പൊ ഉണ്ടായി.
We are from Kelavoor, Angamaly near eight kilometre, Puthenkavu Bhagavathi temple.
എന്തായാലും okay, ഞാൻ വളരെ വളരെ ഹാപ്പി. നിങ്ങൾ എല്ലാരും ഹാപ്പി ആയല്ലോ അല്ലേ?
Yes.
Odisha classmates കണ്ടോ, നല്ല രസമുള്ള റൈഡാ. ഞാൻ പറഞ്ഞില്ലേ എല്ലാ റൈഡുകളും നല്ല രസമാണ് കാണാൻ. പക്ഷെ ചിലതൊക്കെ ഇച്ചിരി ഡേഞ്ചർ ആണ്. പക്ഷെ എന്താ പറയാ, ഭയങ്കര ഇതിനോടൊക്കെ ഭയങ്കര സാഹസികത ഇഷ്ടമുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഇങ്ങനത്തെ റൈഡ്സ്. പക്ഷെ വളരെ സിമ്പിൾ ആയിട്ടുള്ള റൈഡാണ്. അതുകൊണ്ട് ചിക്കു അവിടെ നിന്നിട്ട് ഹായ് ഒക്കെ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ഇന്ന് ആ റൈഡ് കയറിയിട്ടേ വീട്ടിൽ പോകുന്നുള്ളൂ. ഒഡീസിയ ക്ലാസ്മേറ്റ് സാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നമുക്ക് അടുത്ത ദിവസം ഇതേ സമയം കാണാം. അതുവരേക്കും ബൈ.